ഹലോ, ഇന്ന് നമുക്കൊരു ഡോറ തീം കേക്കാണേ. എൻ്റെ മോൻ്റെ ക്ലാസ് ടീച്ചറാട്ടോ നമുക്ക് ഈ കേക്കിന് ഓർഡർ തന്നത്. മോൾക്ക് ഡോറയെ ഇഷ്ടമായതുകൊണ്ട് ആ തീമിൽ എന്തെങ്കിലും ചെയ്താൽ മതി എന്നാട്ടോ പറഞ്ഞത്. രാവിലെ വിളിച്ചിട്ട് വൈകുന്നേരത്തേക്കൊരു കേക്ക് തരാൻ പറ്റുമോ ആദ്യം ചോദിച്ചത്. ബുദ്ധിമുട്ടാണെങ്കിൽ വേണ്ടാന്ന് എടുത്ത് പറയുകയും ചെയ്തിട്ടോ. എന്നാലും കേക്ക് ചെയ്ത് തരുമോ എന്ന് ചോദിച്ച് ആരെങ്കിലും വിളിച്ചു കഴിഞ്ഞാൽ ഞാൻ ഇല്ലാന്ന് മാക്സിമം പറയാറില്ല, ചെയ്ത് കൊടുക്കാറുണ്ട് കേട്ടോ. അത്രയ്ക്ക് തിരക്കുണ്ടെങ്കിലോ അല്ലെങ്കിൽ പറഞ്ഞ തീമിൽ പ്രിന്റ് എടുക്കാൻ നമുക്ക് ഒട്ടും ടൈം കിട്ടാത്ത സമയത്തൊക്കെയാണ് ഇതാണ് സംഭവം എന്ന് പറയുമ്പോൾ എന്നാൽ കയ്യിലുള്ള എന്തെങ്കിലും തീം വെച്ച് ചെയ്താൽ മതി കേട്ടോ എന്ന് പറയുന്നവരും ഉണ്ട്. അങ്ങനെ വരുമ്പോൾ ഞാൻ എന്തായാലും മാക്സിമം ചെയ്ത് കൊടുക്കും കേട്ടോ. എനിക്ക് പറ്റില്ല എന്ന് പറയുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഡോറയുടെ പ്രിന്റ് നമ്മുടെ അടുത്ത് ഉണ്ടായി, അപ്പം നമ്മളത് വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ഫ്ലേവർ പ്രത്യേകിച്ചൊന്നും പറഞ്ഞില്ല. അപ്പോൾ പിന്നെ ഞാൻ ചോക്ലേറ്റ് കേക്ക് ആട്ടോ ചെയ്തത്. അതാവുമ്പോൾ എല്ലാ കുട്ടികൾക്കും ഇഷ്ടാവുമല്ലോ. പിന്നെ മോൾക്ക് കേക്ക് ഒരുപാട് ഇഷ്ടമായെന്ന് പറഞ്ഞ് കേക്ക് ഡെലിവറി കഴിഞ്ഞ് ഫോട്ടോ നോക്കിയപ്പോഴാണ് ഞാൻ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരാൾ മിസ്സായത് അറിഞ്ഞത്. ആരെങ്കിലും ശ്രദ്ധിച്ചോ? അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. വീഡിയോ കണ്ട എല്ലാവർക്കും thank you.